ഓ, ഇതിന്ന് ചീത്തയാക്കി കളയത്തുള്ളു. സന്തോഷമായ. അതിന്റെ ഇടയ്ക്ക് റൊമാൻസ് കിട്ടി കേറാതെ.
ഇത്തിരി റൊമാൻറ്റിക് ആവാനും സമ്മതിക്കത്തില്ല എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഷോർട്സിന് വേണ്ടി എടുത്തതാ കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇപ്പൊ സമയം രാവിലെ 10 മണി. മഞ്ഞ് നോക്കിക്കേ. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ ഒട്ടക വണ്ടിയിൽ നിന്ന് തുടങ്ങാവുന്ന ദാ പോന്നു ആ ഒട്ടക വണ്ടി. ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും അതിൻ്റെ ഡെക്കറേഷനും ഒക്കെ ഒന്ന് നോക്കി. അതുപോലെ ആ ഒട്ടകത്തിൻ്റെ ദേഹത്തെ കല എന്തെല്ലാവാ വരച്ച് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കി. അവരെന്ത് കിട്ടിയാലും ഡെക്കറേറ്റ് ചെയ്യും കേട്ടോ. അതാ അവരുടെ ആ ഒരു രീതി. അന്ന് നമ്മൾ കയറി വന്ന ലാസ്റ്റ് വീഡിയോയിൽ അതേ വഴി തന്നെ ദാ സൈഡിലെ പാറയുടെ പുറത്ത് പേരെഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ സ്ട്രക്ചർ ഇല്ലായിരുന്നു. ഇതിപ്പം ബാഗുകളൊക്കെ സ്കാൻ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഏട്ടൻ എന്നോട് ചോദിച്ചത് സൈക്കിളൊക്കെ ഇവിടെ ഇരുന്നത് ഓർമ്മയില്ലേ? ഇത് നമ്മളന്ന് നടന്നു വന്ന ഇതേ വഴി അത് മൊത്തം മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ തടി ഫ്ലോറിങ് പോലെ ആക്കി. പിന്നെ നമ്മുടെ പാട്ടുകാരൻ ഇവിടെ കണ്ട അദ്ദേഹം മിസ്സിംഗ് ആണ്.
മോർണിംഗ്.
നേരത്തെ ആവുമ്പം വന്നാൽ ഉടനെ മുറിയിലോട്ട് പോയി. ഇപ്പം പിന്നെ താജായപ്പോൾ അവർക്ക് അവരുടെ ഫോർമാലിറ്റീസ് ഇല്ലേ, അപ്പോൾ അതിനൊരു ടൈം എടുക്കും. അപ്പോൾ ഇത് നോക്കി ആലപ്പുഴയെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുമോ, കയറേലാ ഒരു സോഫ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് അത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
christmas ട്രീ ഇവിടെയൊക്കെ ഫുള്ളി ചേഞ്ച് ആയില്ലേ?
ഈ ഫ്ലോറിങ് എന്ന് ശ്രദ്ധിക്കണേ, ഞാൻ പറയാം എന്താണെന്ന്.
ഓ, എന്ത് മാറ്റം കേട്ടാ, ഫുള്ളി ചേഞ്ച് ആയല്ലോ. മേക്ക് ഓവർ ഭയങ്കരമാണല്ലോ.
ഞങ്ങൾ കുറച്ച് ലേറ്റായി, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾമോസ്റ്റ് തീർന്നു. ഇവിടെ വന്ന് ഇഡ്ഡലി സാമ്പാറും കഴിക്കുന്ന ഞാൻ ഫ്രൂട്ട്സ് എടുക്കാം. ആ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ. പൈനാപ്പിൾ തൊണ്ടയ്ക്ക് പിടിക്കും, ഗ്രേപ്സ് പല കളറിൽ. അയ്യോ വേണ്ട, തൊണ്ടയ്ക്ക് പിടിക്കും. ജയ്പൂരിൽ നിന്ന് 2.5 മണിക്കൂർ ഡ്രൈവ് വേളയിൽ മഞ്ഞുകൊണ്ട് നമ്മൾ ലേറ്റായി. അങ്ങനെ നമ്മൾ എത്തി, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ മുറിയിലോട്ട് കൊണ്ടുവരും. ഇവരുടെ യൂണിഫോം ഒക്കെ ചേഞ്ച് ആയി. ഇപ്പം കുറച്ച് കാടുമായിട്ട് ഇങ്ങനെ കണക്റ്റ് ആകുന്ന രീതിയിലാണ് അവരുടെ ഡ്രസ്സൊക്കെ.
ഈ റൂമിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ ആദ്യം ഉണ്ടായിരുന്നത്, ഇവിടെ റിനോവേഷൻ നടന്നുകൊണ്ടിരുന്ന സമയത്ത്.
നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലെ മുറിയുടെ മേക്ക് ഓവറാണ് നിങ്ങൾ ഇപ്പം കാണാൻ പോകുന്നത്.
ഇങ്ങനെ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
അൺബിലീവബിൾ. പിന്നെ 1.5 ലക്ഷത്തിൻ്റെ സെറ്റപ്പ് എന്താണെന്ന് കാണണമെങ്കിൽ ഇത്തിരി ക്ഷമിക്കണേ, വീഡിയോയിൽ തന്നെ നിങ്ങൾ തുടരണേ.
എന്ത് മാറ്റി ഡോറാണോ? അകത്തുനിന്നേ പറ്റത്തുള്ളൂ. ആഹാ, അലമാരി ഒരാളെ പിടിച്ചിടാമല്ലോ.
ആ ഹാ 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 ഹാ, അടിപൊളി. നേരത്തെ ചെറിയൊരു ഇതായിരുന്നു കേട്ടോ. ആടാ അത്യാവശ്യം അയൺ ബോക്സ്.
ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ആ വാഷ്റൂം ഏരിയയിലെ ബ്ലൂ കളറിലെ ടൈലൊക്കെ ഓർമ്മയില്ലേ? അതൊക്കെ ചേഞ്ച് ആയത് കണ്ടോ?
കണ്ണാടി ഒന്നേ ഉള്ളൂ. ടബ് അല്ലേ? പണ്ട് ഇതുണ്ടായിരുന്നു, കളറൊക്കെ വ്യത്യാസമായിരുന്നു. അല്ല, കുളിക്കുമ്പോ എന്തോ ഏണി കയറി പോകാനുള്ളോ? എന്തിനാ ഏണി? പർപ്പസ് മനസ്സിലായില്ല. ഇത് തുറക്കാൻ പറ്റുമോ? കുളിച്ചോണ്ടിരിക്കുമ്പോ ഇനി TV കാണണമെന്നുണ്ടെങ്കിൽ ആ ആഹാ ഹാ ഹാ, ടബി കിടന്നുകൊണ്ട് TV-യും കാണാം. എന്തോ വേണം. ഓപ്പൺ, മണ്ടയ്ക്ക് ഓപ്പണിങ്ങാ. കൊള്ളാം, അടിപൊളി. അല്ല, എനിക്ക് ആ ഏണിയും കസേര എന്തിനാന്ന് മനസ്സിലായില്ല കേട്ടോ. ഏണി കസേര ഒക്കെ എവിടെ ഇരിക്കാൻ വെയിലുള്ള ഈ ഏണി എന്തിനാ? തല നനയ്ക്കാൻ. ആ ഓക്കെ, എന്നാ പിന്നെ ഏണി തലമുടി ഉണക്കാൻ. അതെനിക്ക് മനസ്സിലായില്ല എന്തിനാ. ആ ഇതൊക്കെ മാറി, നേരത്തെ ഇതൊക്കെ വേറെ ആയിരുന്നു കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഓ, ഇപ്പൊ അവരുടെ താജിന്റെ എംപ്ലോയി ഇപ്പം, നേരത്തെ അതല്ലായിരുന്നു. ഓ, ടയറിന്റെ പടമൊക്കെ എടുത്ത് മാറ്റി. മറ്റേ നിറച്ച ടയറിന്റെ സീലിംഗ് ഉണ്ടോ? നമ്മുടെ നാട്ടിൽ നിന്നുള്ളതായത്. നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റേ പായയുടെ ഇതില്ലേ, അതാ.
തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ലേ ആലപ്പുഴ ഇങ്ങ് കൊണ്ടുവന്നു എന്നുള്ളതാ കേട്ടോ. ഇതെല്ലാം ആലപ്പുഴയിൽ നിന്ന് വന്ന സാധനങ്ങളാണ്. നമ്മുടെ പായ, അതുപോലെ തന്നെ ഈ കട്ടിങ് ഇട്ടിരിക്കുന്നുണ്ടല്ലോ, അത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ജോലിയായിരുന്നു. കാര്യം പാ അത് കീറിപ്പോവും കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ആമേർ താജിൻ്റെ വീഡിയോസ് കാണിച്ചില്ലേ, അതിലാ ഒരു ബോൾ റൂമിലെ ലൈറ്റ് എന്തോ ഒരു ഭംഗിയല്ല, ക്രിസ്റ്റൽ ലൈറ്റ് ഫിക്സ് ചെയ്യുന്ന കഥ ഞാൻ പറഞ്ഞിരുന്നില്ലേ. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചലഞ്ചിങ് ജോലി ഇതായിരുന്നു. ഈ പായയുടെ ഈ പാനലിങ് ഭയങ്കര രാത്രിയൊക്കെ നോൺ സ്റ്റോപ്പ് ജോലിയാണ്. മുറിയിലോട്ടൊന്നും ഏട്ടൻ വരുത്തേ ഇല്ലായിരുന്നു, അങ്ങനത്തെ ജോലിയായിരുന്നു.
ഓ, നേരത്തെ ഈ ഫ്രണ്ടിലെ എക്സ്റ്റൻഷൻ ഇല്ലായിരുന്നു. ഫ്രിഡ്ജില്ലേ? ചായ സംവിധാനം. താഴെ ഫ്രിഡ്ജ് ആയിരിക്കുമല്ലോ. ആ ആ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഫ്രിഡ്ജ്. തണുപ്പ് കാലത്ത് എന്തോത്തിനാ ഫ്രിഡ്ജ് വന്നു കഴിഞ്ഞാ പിന്നെ
ഇവിടെ വെക്കാനാണോ?
അല്ലല്ലല്ലല്ല, കൊണ്ടുപോക്കാം നമ്മുടെ.
വലിയൊരു മിററുണ്ട് കയറുന്നിടത്ത്. പിന്നെ ജാക്കറ്റ് അവിടെ ഊരിയിട്ട് എന്നോട് ചോദിച്ചത് ഇത് വലിച്ചു വാരി ഇടുവാണോ എന്ന്. പിന്നെ ഇത് നോക്കിയേ, തടിയേലാണ് നമ്പർ എഴുതിയിരിക്കുന്നത്. ഇത് പിന്നെ പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. കുട പിന്നെ ഇവിടെ എപ്പോഴും വെച്ചിട്ടുണ്ട് എല്ലായിടവും. എപ്പോഴും വേണേലും ഇവിടെ മഴ പെയ്യാം. ടേബിള്, ചെയറ് ഇതൊക്കെയെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് വീഡിയോസ് ഇവിടുന്ന് എഡിറ്റ് ചെയ്തിട്ടുള്ള. ഇതെന്താണെന്ന് നോക്കിയേ, നമ്മുടെ കയറിൻ്റെ ചവിട്ടിയ മാറ്റ് കയറിൻ്റെയാണ്.
ഓ, അവിടെയും കയറ് കെട്ടിയിരിക്കും കേട്ടോ.
ഈ മുറിയുടെ ഒരു ദിവസത്തെ റെന്റ് എന്ന് പറയുന്നത് 25,000-നും 30,000-നും ഇടയ്ക്ക് വേരി ചെയ്യുവേ. അത് സീസൺ അനുസരിച്ച് വേരി ചെയ്യുന്നത്. ബെഡിൻ്റെ മുകളിലത്തെ ആ ഒരു അറേഞ്ച്മെൻറ്റ് നോക്കി എന്തൊരു എലഗൻ്റ് ലുക്കാണെന്നോ. മേക്ക് ഓവറിൻ്റെയൊക്കെ ഒരു പവർ എന്തോ ആണെന്ന് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഈ വീഡിയോ കൂടെ കാണുമ്പോൾ മനസ്സിലാവുക. നേരത്തെ ആ ബെഡിൻ്റെ പുറകിൽ ഒരു അൽമരയായിരുന്നു, ഇപ്പോൾ അതിന് ഒരു സ്റ്റഡി ടേബിൾ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ എന്തെങ്കിലും ഗെയിംസിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതിനുള്ള സംവിധാനവും അവിടെ ഉണ്ട്. പിന്നെ ഈ ഫ്ലോറിങ് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയാം. അതെന്താന്ന് ഞാൻ പറയാം, വഴിയെ പയ്യെ പയ്യെ പോകെ പോകെ പറയാം. അപ്പോഴത്തേക്ക് പല പല റൂംസാണ്, മീറ്റിംഗ് റൂംസ്, അങ്ങനെ പല അറേഞ്ച്മെന്റ് ഉണ്ട്. അപ്പോൾ കേൾക്കാം നമ്മുടെ ആസ്ഥാന ഗായകർ പാടി തകർക്കുന്നത്. നമ്മൾ വളയൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിനുശേഷം ഈ പാട്ട് തുടങ്ങുന്നത് കേട്ടോ. പിന്നെ അവിടുത്തെ ബാറ്, നമ്മുടെ അമേറിലെ ബാറിൻ്റെ അറേഞ്ച്മെൻറ്റ് ഇവിടുത്തെ ബാറിൻ്റെ അറേഞ്ച്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഭയങ്കര വ്യത്യാസമില്ലേ? അതെന്തൊരു ഡെക്കറേറ്റീവ് ആയിരുന്നേ, നല്ല ഭംഗിയല്ലായിരുന്നു കാണാൻ. അത് കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിഞ്ഞ് വീണ്ടും നെക്സ്റ്റ് ഡേ, ഞങ്ങളൊരു 3 ഡേയ്സ് ഉണ്ടായിരുന്നു ഇവിടെ. നെക്സ്റ്റ് ഡേ രാവിലെ നമുക്ക് ഇഷ്ടമുള്ള ചായ നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കി വാങ്ങിക്കാൻ കൊടുക്കും. ലൈവ് ടീ സ്റ്റോളാണ് അവിടെ. പാട്ടുകാരെപ്പോഴും പാടി തകർക്കുന്നുണ്ട്. രാവിലെ ഇഷ്ടമുള്ള ഗെയിംസ് എന്ത് വേണേ കളിക്കാം.
പീച്ചിന്റെ ട്രീ നമ്മളന്ന് അതിന്റെ പൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒക്കെ കണ്ടവർക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ ഇതെന്താണെന്ന്? നമ്മുടെ ഒരു വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അതാ നമ്മുടെ കിഡ്നിയുടെ ഷേപ്പുള്ള പൂവ് കണ്ടു നോക്ക്. ഇപ്പൊ പക്ഷെ ഇതെല്ലാം സീസണല്ല കേട്ടോ, പൂവൊന്നുമില്ല. ആ വീഡിയോ പോയി കണ്ടു നോക്കണേ, എന്തൊരു രസമാണെന്നറിയോ അതിന്റെ പൂക്കൾ കാണാൻ. ഇപ്പൊ താ എന്റെ മുട്ട ആവുന്നേ ഉള്ളൂ. അതാ ഒരു പൂ വാടിക്കിടക്കുന്നു, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ആ അതാ ഒരു പൂവുണ്ട്, ഒരു പൂവുണ്ട്, ഒരു പൂവുണ്ട്. പക്ഷെ അത് വാടി കേട്ടോ. അതാണ്ട് ഇത് നമ്മള് ഇതിന്റെ കളർ നല്ല ചേഞ്ച് വാടിയിട്ടാ. ആ വീഡിയോ കണ്ടവർക്കേ ഇത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഞാനത് ലിങ്ക് ഇട്ടേക്കാവേ. നല്ല രസം അതിന്റെ പൂ കാണാൻ. ഇപ്പൊ ഇത് ആ ഒരു റെഡ് കളറില, സീസണിന്റെ ആയിരിക്കും അത്. അപ്പൊ ആ ഒരു കളറില, മറ്റേ സമ്മറിലാണ്, നല്ല പീക്ക് സമ്മറിലാണ്, നല്ല ചൂടായിരുന്നു ആ സമയം.
ഭഗവാനെ, എന്നെ ആരും ചീത്ത വിളിക്കല്ലേ. കാത്തിരിപ്പിനൊരു പ്രത്യേക സുഖമല്ലേ. നമുക്ക് 1.5 ലക്ഷത്തിന്റെ മുറി കാണണ്ടായോ?
നെല്ലി നമ്മുടെ ഇന്നലത്തെ ബൗള് കേട്ടോ. ഞാനത് കയ്യിലെടുത്തോണ്ട് വന്ന് എപ്പോഴും ശരിക്കും ഉണങ്ങിയിട്ടില്ല. കയ്യിലെടുത്തോണ്ട് വന്നതിനൊരു ഇച്ചിരി ഷേപ്പ് വ്യത്യാസം ഉണ്ട്. ഏണിക്കെന്തോ പർപ്പസ് എന്ന് എനിക്ക് വലിയ ഡൗട്ടില്ലായിരുന്നു. കുളിക്കുമ്പോൾ ഇവിടെ തുണികളൊന്നും തൂക്കിയിടാൻ ഹുക്കും ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ടവലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ. ഇത് നോക്കി, ഇത് നല്ല രസമില്ലേ? ഇത് കണ്ട ചെറിയ ചെറിയ പാറ അത് ഫിക്സ് ചെയ്തിരിക്കും കേട്ടോ. താഴത്തേത് ഫിക്സ് ചെയ്തിട്ടില്ല, ഇത് ഫിക്സ് ചെയ്തിരിക്കും. നല്ല രസമില്ലേ കാണാൻ? നല്ല രസം.
തണുപ്പായതുകൊണ്ട് പിന്നെ ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ മറ്റേ താജിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ല, അവിടെ ഇവിടെ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് റിസോർട്ടാണല്ലോ, അപ്പൊ അതിന്റെ ആ ഒരു ഇതാണ്. ഇത് കണ്ടോ, ബ്രഷ് കണ്ടോ, ടൂത്ത് ബ്രഷ് കണ്ടോ, തടിയിലാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് റൂമിലേക്ക് ഇടാനുള്ള ചെരുപ്പ് നോക്കിക്കേ, ഇത് ജൂട്ടിന്റെ ചെരുപ്പാണ് അവർ തന്നിരിക്കുന്നത്. സാധാരണ ക്ലോത്തിന്റെ ആണല്ലോ, ഇത് ജൂട്ടിന്റെ ചെരുപ്പാണ് തന്നിരിക്കുന്നത്. എല്ലാം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാ.
അങ്ങനെ രാവിലത്തെ തെണ്ടൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് വിയർത്ത് ഒരു പരുവമായി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണൊന്നും കാണിച്ചില്ല. എന്ന് വെച്ചാൽ അമേറിലെ സെയിം മോഡൽ കിച്ചണൊക്കെയാണ് ഇവിടെയുള്ളത്. നമുക്ക് പിന്നെ എവിടെയും കയറി ചെല്ലാനുള്ള ഒരു ഫ്രീഡം ഉണ്ട്. അപ്പം സ്വിമ്മിംഗ് പൂൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. തണുപ്പായതുകൊണ്ട് പിന്നെ ഇതിനൊന്നും ഒരു പ്രയോജനമില്ല. ഇത് സ്റ്റെപ്പ് വെൽ മോഡലിലാണ് ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് ഒക്കെ. പിന്നെ ഇതാണ് നമ്മുടെ 1.5 ലക്ഷത്തിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് ഒക്കെ മറ്റേ സെയിം, മറ്റേ ആ നമ്മുടെ ആ മുറിയുടെ സെയിം ഇത് തന്നെയാണ്. കയറുന്ന ഉടനെ ഒരു വലിയ ലിവിങ് റൂം, നല്ല സോഫയൊക്കെ നല്ല പോലെ സെറ്റ് ചെയ്ത് നല്ല രസമാണ് അത് കാണാൻ തന്നെ. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ നടുമുറ്റം ഇങ്ങനെ കാണത്തില്ലേ, അതുപോലെ അത് ഓപ്പണായിട്ട് ഏരിയയിലുള്ള ഒരു സ്ഥലമാണ്, അങ്ങനുണ്ട്. അതുപോലെ തന്നെ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. അതിനോട് ചേർന്നുമെല്ലാം മാസ്റ്റർ ബെഡ്റൂം പോലെ ഒരു വലിയ ബെഡ്റൂം. ആ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ആ റൂമിലായിരുന്നു 25-നും 30-ക്കും ഇടയ്ക്കുള്ള ആ സെയിം റൂം, ആ ഒരു അറേഞ്ച്മെൻറ്റും അതിൻ്റെ മോളത്തെ റൂഫും അതുപോലെ തന്നെ ആ ബാത്റൂമും വാഷ്റൂം ഏരിയ അതെല്ലാം സെയിം. ബാത്ടപ്പിന് മാത്രം കുറച്ചൊരു ഇത്തിരി വ്യത്യാസമുണ്ട് എന്നതേ ഉള്ളൂ. അവിടുന്ന് പുറത്തോട്ട് വരുന്ന ഉടനെ ഒരു കിച്ചൺ യൂണിറ്റ് പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് ഒരു വലിയ ഡബിൾ ഡോർ ഫ്രിഡ്ജും ഓവനും എല്ലാ സെറ്റപ്പും ഉണ്ട്. അവിടെയും പുറത്തൊരു ചെറിയ വാഷ്റൂം ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് കാണുന്ന അടുത്ത റൂമെന്ന് പറഞ്ഞാൽ ഇതാ, ഇവിടെ 2 ബെഡ്റൂം കേട്ടോ. അതുപോലെ മുമ്പിലത്തെ റൂമിൻ്റെ അത്രയില്ലേലും അതേപോലെ ഒരു ബെഡ്റൂമും ഇവിടെയും സെയിം വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു 2 BHK flat എങ്ങനെ ഇരിക്കുമോ അങ്ങനെ. അതിൻ്റെ രണ്ടിൻ്റെയും പുറത്തോട്ടൊരു എൻട്രൻസ് ഉണ്ട്. അവിടെ നമുക്ക് പ്രൈവറ്റായിട്ട് ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്, അവിടെ ഇരുന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ പുറകുവശത്തെ ആ കോട്ടിയാട് കുറച്ച് വലുതാണ്. ഇതാണ് 1.5 ലക്ഷത്തിൻ്റെ സെറ്റപ്പ് കേട്ടോ. ഒരു ദിവസത്തേക്ക് 1.5 ലക്ഷം അത് ചാർജ് ചെയ്യുന്നത് കേട്ടോ. 60 മുറിക്ക് 30 കോടി മുടക്കിയാണ് ഇത് താജിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാട്ടുകാരൻ ഇവിടെ ഹാജരാണ് കേട്ടോ. അപ്പോൾ അടുത്ത കാഴ്ചകളെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ Taj തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ആ ഫ്ലോറിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് പല ടൈപ്പിലെ മാർബിൾ കട്ട് ചെയ്ത് അത് പാറ്റേൺ ഉണ്ടാക്കി പിന്നെ അത് ഗ്രൈൻഡ് ചെയ്ത് അതിന് ആ ഡിസൈൻ ഉണ്ടാക്കുന്നത്. അത് ടൈലല്ല കേട്ടോ. അപ്പോൾ താജിൻ്റെ കിച്ചൺ വിശേഷങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ Taj അമേർ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി.